നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണിയെയും UDFിനെയും ശക്തിപ്പെടുത്തുന്നതിനായി പ്രിയങ്ക ഗാന്ധിയെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച കാര്യം വയനാട് MP ആയ രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിച്ചതാണ്. മാത്രമല്ല, പ്രിയങ്കയാണ് മത്സരിക്കുന്നതെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉറപ്പാണ് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ ഡെപ്യൂട്ടി സ്പീക്കറാക്കാനുള്ള ചർച്ചകൾ മുന്നണിയിൽ നടക്കുന്നത്. മാത്രമല്ല, ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ അതിശക്തമായി തന്നെ മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ആവശ്യം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്നത് സർവകക്ഷി യോഗത്തിൽ പോലും കോൺഗ്രസ് വ്യക്തമാക്കിയ കാര്യമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമവും കോൺഗ്രസ് ശക്തമായി തന്നെ തുടരുന്നുമുണ്ട്. ഞങ്ങൾക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം BJP തന്ന ഔദാര്യമല്ല, ജനങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നതാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും. അത് നിങ്ങൾ തരേണ്ട ഔദാര്യമല്ല, മറിച്ച് ഞങ്ങൾക്ക് ഭരണഘടനാപരമായുള്ള അർഹതയും അവകാശവുമുണ്ട്. അതിൽ കൈകടത്താൻ നോക്കിയാലും എന്തെങ്കിലും പക്ഷഭേദം കാണിക്കാൻ നോക്കിയാലും നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ യഥാർത്ഥ ചൂട് എന്താണെന്ന് അറിയുമെന്നാണ് രാഹുൽ ഗാന്ധി അന്ന് തുറന്നടിച്ചിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ മോദിയെയും കൂട്ടരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ ഡെപ്യൂട്ടി സ്പീക്കറാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത്. മാത്രമല്ല, അത്തരമൊരു തീരുമാനം കോൺഗ്രസ് സ്വീകരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും BJP സർക്കാരിന് ഏൽക്കുന്ന അടി തന്നെയായിരിക്കും. അതേസമയം ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കിട്ടിയാൽ ഇന്ത്യ മുന്നണി ജയിച്ചതുപോലെ തന്നെയാണ്. മാത്രമല്ല, BJPയുടെ ഒരു കളികളും നടക്കില്ല. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഏകപക്ഷീയമായി ഒരു തീരുമാനവും എടുക്കാൻ കഴിയാതെ വരും. കൂടാതെ സ്പീക്കർ ഓം ബിർളയുടെ പക്ഷപാത നടപടികളെ കവച്ചുവെക്കുന്ന രീതി ഡെപ്യൂട്ടി സ്പീക്കർ സ്വീകരിച്ചാൽ അതും BJPയെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നാണ് മറ്റൊരു വസ്തുത. അതിനാൽ തന്നെ പ്രിയങ്കയെ പോലെ കരുത്തുള്ള ഒരു നേതാവിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാതിരിക്കാൻ BJP പഠിച്ച പണി 18ഉം നോക്കും എന്നതിൽ സംശയമില്ല. എങ്കിലും BJPയുടെ പരിശ്രമങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഏതു വിധേനയും നേടിയെടുക്കുമെന്നുള്ള വാശിയിൽ തന്നെയാണ് പ്രതിപക്ഷവും കോൺഗ്രസും.